ഹലോ, ഇന്നെന്തേ ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. ഇത് ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് നൈറ്റ് വ്യൂ ആണ്, നല്ല രാത്രിയിലെ പുറത്തെ വ്യൂ ആണ്. ഇങ്ങനെ ചന്ദ്രൻ ചേട്ടനെ അടുത്ത് കാണാൻ ഒടുക്കത്തെ ലുക്കാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുവാണേ. ഈ നിശാഗന്ധി രാത്രി പൂത്ത് നിൽക്കുന്ന പോലെ ഇരിക്കുന്നല്ലേ? ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടാണേ. നമുക്ക് രാവിലത്തെ പരിപാടിയിലേക്ക് കടക്കാവേ. ആദ്യം തന്നെ ദേ ഞാൻ ചായ ചായയോ കാപ്പിയോ മസ്റ്റായിട്ടില്ലെങ്കിൽ ഒരു സുഖമില്ല അല്ലേ? ചായ കുടിച്ച് നമുക്ക് പത്ത് മിനിറ്റ് വിശ്രമിക്കാം. അതിന് മുമ്പ് നമുക്ക് മുട്ട പുഴുങ്ങാൻ വയ്ക്കാം. ഇന്ന് ഇടിയപ്പം മുട്ട റോസ്റ്റുമാണേ. മുട്ട പുഴുങ്ങാനായിട്ട് ഇങ്ങനെ വെക്കുക. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാം. സവോള, പച്ചമുളക്, മാഗി ക്യൂബ്സ് ഉണ്ട്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ഇത്ര ഐറ്റംസ്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പ് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. ഉലുവാണ് ഇടുന്നത്, എനിക്ക് ഉലുവാണ് ഇഷ്ടം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു, സവാള ഇട്ടു. സബോള, എന്നോട് സവാള എന്ന് പറയുന്നതുകൊണ്ട് ചിലവരൊക്കെ ചോദിച്ചത് എന്താ ഈ സവാള എന്ന് പറയുന്നത്? ഞങ്ങളിവിടെ സവാള എന്ന് പറയാറുണ്ട് കേട്ടോ. ഇതാ പച്ചമുളക് ഇട്ടു, റെഡ് ചില്ലി ഫ്ലേക്സ് ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത്രയിട്ട് ഇങ്ങനെ വഴറ്റി. ഈ മുട്ടയുണ്ടല്ലോ, ഞാൻ ഈ ഒരു അഞ്ചെണ്ണം എടുത്താൽ ഒരു രണ്ടെണ്ണമെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്ത് മുറിച്ച് മുറിച്ചിടുവേ. അതതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതെന്റെ സ്വന്തം കണ്ടുപിടുത്തമാണ്. പിന്നെ ബാക്കി മുട്ടയും കൂടെ ഇട്ട് നല്ല റോസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഇത് റെഡി ആയിരിക്കുകയാണ്. ഇടിയപ്പം ഇന്ന് നമ്മൾ റെഡിമെയ്ഡാണ് വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇടിയപ്പവും മുട്ട റോസ്റ്റും ഇന്നത്തെ breakfast ready. Thanks for watching.